chalissery ആതിഥേയത്വം വഹിക്കുന്ന ദേശീയ sarasmela യുടെ പ്രധാന പന്തലിന്റെ കാൽനാട്ടൽ നടന്നു.
1 ലക്ഷത്തോളം ചതുരശ്ര അടിയുള്ള പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത പവലിയനാണ് സരസമേളയ്ക്കായി തയ്യാറാക്കുന്നത്. പ്രധാന വേദിയും 350 ഉൽപ്പന്ന വിപണന സ്റ്റാളുകളും 30 ഫുഡ് സ്റ്റാളുകളും ഇതിലുണ്ടാകും. സരസ സംഘാടക സമിതി ചെയർമാനും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ് പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
sarasmela യുടെ പന്തലിന്റെ കാല് നമ്മൾ നാട്ടിക്കഴിഞ്ഞു. ഇനി ഇന്ന് 22ആണ്, 10 ദിവസമാണുള്ളത്. 10-ാമത്തെ ദിവസം സരസ്മേളയ്ക്ക് തുടക്കം കുറിക്കുക. അപ്പോൾ ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. ഘോഷയാത്ര വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഇനി മുതൽ ഏർപ്പെടണം. നമ്മൾ വീട് കയറി ക്ഷണക്കത്തും പ്രോഗ്രാം നോട്ടീസും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വീടും ഒഴിവാക്കരുത്. എല്ലാ വീട്ടിലും കുടുംബശ്രീയുടെ അയൽക്കൂട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇത് കൊടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സംരംഭകരുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും തനത് ഭക്ഷണ വിഭവങ്ങളും ലഭ്യമാക്കുന്ന മേളയിൽ എല്ലാ ദിവസവും കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും. മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. 2026 ജനുവരി 2 മുതൽ 11 വരെയാണ് മേള. ജനുവരി 2-ന് വൻ ജനപങ്കാളിത്തത്തോടെ വിളംബര ഘോഷയാത്രയും സംഘടിപ്പിക്കും. ഡിസംബർ 22-ന് chalissery മുലിയമ്പറമ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച പന്തൽ കാൽനാട്ടൽ ചടങ്ങിൽ മുൻ എംഎൽഎ ടി.പി. കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സിഡിഎസ് ചെയർപേഴ്സൺ ലതാ സുഗുണൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. Publicity committee convener Saithalavi P, CDS chairperson, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, അംഗങ്ങൾ, ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.